നമസ്കാരം. കൂടുതൽ അവസരം കൊടുത്താൽ തിരുത്തലുകൾ നടത്തി നല്ല പ്രകടനം കാഴ്ചവെക്കാൻ പല ക്രിക്കറ്റ് താരങ്ങൾക്കും സാധിക്കാറുണ്ട്. സന്നാഹ മത്സരത്തിൽ നിറം മങ്ങിയതിന്റെ പേരിൽ ലോകകപ്പിലെ മുഴുവൻ മത്സരങ്ങളുമാണ് മലയാളി താരം സഞ്ജു സാംസണ് നഷ്ടമായത്. അവിടെയാണ് abhishek sharma എന്ന യുവാവ് നല്ല സന്ദേശം ഇന്ത്യൻ ടീമിന് നൽകുന്നത്. അരങ്ങേറ്റ മത്സരത്തിൽ ഡക്കായി മടങ്ങിയതോടെ അഭിഷേകിനെതിരെ ക്രിക്കറ്റ് നിരീക്ഷകർ തിരിഞ്ഞിരുന്നു. എന്നാൽ അടുത്ത അവസരം ശരിക്കും അയാൾ മുതലാക്കുകയായിരുന്നു. വിമർശകരുടെ കിളിപ്പറത്തിയ കിടിലൻ സെഞ്ചുറിയുമായി പ്രായശ്ചിത്തം ചെയ്തിരിക്കുകയാണ് ഇന്ത്യയുടെ യുവ വെടിക്കെട്ട് ഓപ്പണർ. സിംബാബ്വേയുമായുള്ള രണ്ടാം T20യിൽ തീപ്പൊരി സെഞ്ചുറിയാണ് അഭിഷേക് ശർമ്മയിൽ നിന്ന് ഉണ്ടായത്. വെറും 47 പന്തിൽ അഭിഷേക് വാരിക്കൂട്ടിയത് 100 റൺസാണ്. 8 കൂറ്റൻ സിക്സറുകളും അതുപോലെ തന്നെ 7 ഫോറുകളും അടക്കമാണ് ഇത്. 212.77 എന്ന അതിശയിപ്പിക്കുന്ന സ്ട്രൈക്ക് റേറ്റിലാണ് ഇടംകൈയൻ ബാറ്റർ റൺസ് അടിച്ചെടുത്തത്. ഇന്ത്യ പരാജയപ്പെട്ട ആദ്യ മത്സരത്തിൽ 4 പന്ത് നേരിട്ട അഭിഷേക് 0-ന് മടങ്ങിയിരുന്നു. ഇതിന് തൊട്ടടുത്ത ദിവസം തന്നെ താരം പ്രായശ്ചിത്തം ചെയ്തിരിക്കുകയാണ്. ഭാഗ്യം കൂടി തുണച്ചതോടെയാണ് അഭിഷേക് ഈ മത്സരത്തിൽ സെഞ്ചുറി കണ്ടെത്തിയത്. 24 പന്തിൽ 28 റൺസ് എടുത്ത് നിൽക്കെ അദ്ദേഹം പുറത്താവേണ്ടതായിരുന്നു. എന്നാൽ ജോങ്വേയുടെ ബൗളിങ്ങിൽ അഭിഷേകിന്റെ ക്യാച്ച് വെല്ലിംഗ്ടൺ മസക്കാറ്റ്സ താഴെയിടുകയായിരുന്നു. ടീം സ്കോർ 49-ൽ നിൽക്കെയായിരുന്നു ഇത്. ഈ പിഴവിന് വലിയ വില തന്നെ സിംബാബ്വെക്ക് നൽകേണ്ടി വരികയും ചെയ്തു. ആയുസ് നീട്ടിക്കിട്ടിയ അഭിഷേക് പിന്നീട് സിംബാബ്വെ ബോളർമാർക്ക് മേൽ കത്തിക്കയറുകയായിരുന്നു. സിക്സറുകളുടെയും ഫോറുകളുടെയും ചാകര തന്നെയാണ് ഹരാരെയിൽ കണ്ടത്. ഡയൻ മയസ് ഉറങ്ങിയ 11-ാം ഓവറിൽ 28 റൺസാണ് അഭിഷേക് അടിച്ചെടുത്തത്. 2 സിക്സും 3 ഫോറുകളും ഉൾപ്പെട്ടതായിരുന്നു ഇത്. ഇതോടെ അദ്ദേഹം 36 പന്തിൽ 67 റൺസ് എന്ന നിലയിലേക്ക് എത്തുകയും ചെയ്തു. 14-ാം ഓവറിൽ അഭിഷേക് തന്റെ സെഞ്ചുറിയും പൂർത്തിയാക്കി. തുടർച്ചയായി 3 സിക്സറുകൾ പായിച്ചാണ് താരം തന്റെ കന്നി സെഞ്ചുറിയിലേക്ക് എത്തിയത്. സെഞ്ചുറിക്ക് പിന്നാലെ അടുത്ത ബോളിലും വമ്പൻ ഷോട്ടിന് ശ്രമിച്ച് അഭിഷേക് പുറത്താവുകയായിരുന്നു. ആദ്യത്തെ 33 പന്തിൽ 50 റൺസ് എടുത്ത അഭിഷേകിന് അടുത്ത 50-ലെത്താൻ വേണ്ടി വന്നത് വെറും 13 പന്തുകൾ മാത്രം. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തെ ആരാധകർ പ്രശംസ കൊണ്ട് മൂടുകയാണ്. അടുത്ത T20 ലോകകപ്പിൽ ഇന്ത്യയുടെ ഓപ്പണറായി അഭിഷേക് സ്ഥാനമുറപ്പിച്ചു കഴിഞ്ഞു എന്നാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. T20യിൽ ഇന്ത്യ കാത്തിരുന്ന ഓപ്പണറെ ഒടുവിൽ ലഭിച്ചിരിക്കുകയാണെന്നും അവർ സന്തോഷമായി പറയുകയാണ്. 2026-ലെ അടുത്ത T20 ലോകകപ്പിൽ യശസ്വി ജയ്സ്വാളിന്റെ ഓപ്പണിംഗ് പങ്കാളിയായി abhishek sharma കളിക്കണമെന്ന് പോലും പലരും വിധിയെഴുതി. ആദ്യ പന്ത് മുതൽ തന്നെ ആഞ്ഞടിക്കാൻ ശേഷിയുള്ള ബാറ്ററാണ് അദ്ദേഹം. വ്യക്തിഗത നേട്ടങ്ങൾക്കായി കളിക്കാതെ ഇത്തരം നിർഭയരായ താരങ്ങളെയാണ് T20യിൽ വേണ്ടതെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ശുഭ്മാൻ ഗില്ലിനേക്കാൾ 10 മടങ്ങ് മിടുക്കനായ ഓപ്പണറായാണ് abhishek sharma മാറുന്നത്.
മികച്ച ബാറ്റിംഗ് ടെക്നിക്കിനൊപ്പം സിക്സറുകൾ അടിക്കാനുള്ള ശേഷിയും അദ്ദേഹത്തെ സ്പെഷ്യലാക്കി മാറ്റുന്നുവെന്നും നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ശുഭ്മൻ ഗില്ലുമായി അടുത്ത ബന്ധമുള്ള ആൾ കൂടിയാണ് abhishek sharma. കുട്ടിക്കാലം മുതൽ ഇവർ ഒരുമിച്ചാണ് ക്രിക്കറ്റ് കളിച്ച് വളർന്നത്. ആദ്യ മത്സരത്തിൽ തിളങ്ങാൻ കഴിയാതെ പോയതോടെ അഭിഷേകിന് സമ്മർദ്ദവും ഏറെയായിരുന്നു. സാധാരണ ഇത്തരം ഘട്ടങ്ങളിൽ അഭിഷേക് തിരഞ്ഞെടുക്കുന്ന ഒരു സൂത്രമുണ്ട്. നിർണായക മത്സരങ്ങളിൽ സുഹൃത്തായ ഗില്ലിന്റെ ബാറ്റ് ഉപയോഗിച്ച് കളിക്കുക എന്നതാണത്. 2018 ICC Under-19 cricket ലോകകപ്പിൽ ഗില്ലും അഭിഷേകും ഒരുമിച്ച് കളിച്ചിരുന്നു. അവിടെ ഇത്തരമൊരു ഘട്ടം, അതായത് സമ്മർദ്ദഘട്ടം ഉണ്ടായപ്പോൾ ഗില്ലിന്റെ ബാറ്റ് ഉപയോഗിച്ചിരുന്നു അഭിഷേക്. അന്ന് ഇന്ത്യ കിരീടം നേടുകയായിരുന്നു. ഇവിടെ പ്രകടന മികവിനേക്കാളും ഭാഗ്യത്തെയാണ് അഭിഷേക് വിശ്വസിക്കുന്നത്. ഒപ്പം കൂട്ടുകാരൻ നൽകുന്ന കരുത്തും പിന്തുണയും. അഭിഷേക് ഇന്ത്യയുടെ ഭാവി സൂപ്പർ താരമായി മാറുമെന്ന് ആരാധകർ പറയുമ്പോൾ അതിൽ തെറ്റില്ല എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. IPL കണ്ടത് വെറും സാമ്പിൾ വെടിക്കെട്ട് മാത്രമായിരുന്നുവെന്ന് തെളിയിച്ചിരിക്കുകയാണ് abhishek sharma കഴിഞ്ഞ മത്സരത്തിലെ പോരാട്ടത്തിലൂടെ. T20യുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും സ്ഫോടകാത്മക ഇന്നിങ്സുകളിൽ ഒന്നായിട്ടാണ് കഴിഞ്ഞ ദിവസത്തെ മത്സരത്തെ, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ അഭിഷേകിന്റെ പ്രകടനത്തെ ക്രിക്കറ്റ് നിരീക്ഷകർ ഇപ്പോൾ വാഴ്ത്തുന്നത്. T20യിൽ നിന്നും വിരമിച്ച rohit sharma യ്ക്ക് പകരമാര് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കൂടിയായിരിക്കും abhishek sharma എന്നും ആരാധകർ കുറിക്കുന്നുണ്ട്.